ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നുണ്ടല്ലോ ഒരു ഗെറ്റ് റെഡി വീഡിയോ ആവുമെന്ന് വിചാരിച്ചു. രാവിലെ നമ്മുടെ അടുക്കളപ്പണിയും വീട്ടുപണിയൊക്കെ കഴിഞ്ഞു, മേലൊക്കെ കുളിച്ചു, ഡ്രസ്സ് മാറിയിട്ട് അപ്പോൾ ഞാൻ മേക്കപ്പ് ഇടാൻ നേരത്താണ് ഓർത്തത്, കുറേ നാളായില്ലേ നമ്മുടെ ഗെറ്റ് റെഡി വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നല്ലോണം സ്കിന്നൊക്കെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്ത് മോയ്സ്ചറൈസറൊക്കെ ഇട്ട് സൺസ്ക്രീനൊക്കെ ഇട്ടതിന് ശേഷം ഒരു ലേശം ഫൗണ്ടേഷൻ ഒന്ന് അപ്ലൈ ചെയ്യണം, ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് ഈവൻ ആക്കാനായിട്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് Estee Lauder double wear foundation toasty toffee എന്ന് പറയുന്ന ഒരു സൈസാണ് കേട്ടോ, ടൈപ്പാണ്. അപ്പം ഒരു രണ്ട് ഡ്രോപ്പ് മതി. എന്നിട്ട് നമ്മൾ ഒരു ബ്ലെൻഡറിലിട്ടിട്ട് ഇങ്ങനെ കുറേ കുറേ നേരം എന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് ഇരുപത് സെക്കൻഡെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ബഫ് ചെയ്ത് ബഫ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു പെയിൻറ്റ് പോലെ ഇരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ബഫ് ചെയ്ത് ബഫ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ലെയറായിട്ട് തന്നെ പതുക്കെ വരും കേട്ടോ. മേക്കപ്പ് ഇട്ട് ആ ഒരു സെക്കൻഡിലല്ല, കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് അതൊക്കെ നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് സെറ്റായി കഴിയുമ്പം. പിന്നെ ഞാൻ കണ്ണിന് അണ്ടർ ഐയിൽ ഒരു ലേശം ഒരു രണ്ട്, അതും വളരെ കുറച്ച് അപ്ലൈ ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ഈ ഫോർട്ടി പ്ലസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര ലേയേഴ്സ് പോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചുളുങ്ങി ചുളുങ്ങി ചുളുവിനകത്തൊക്കെ കിടക്കണ പോലെ തോന്നും. അപ്പോൾ ഇത് ഞാൻ മേക്കപ്പ് ഫോർ അവർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ, നമ്മളുണ്ടല്ലോ എപ്പോഴും I shadow I shadow അല്ലല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ കടയിൽ പോയിട്ടൊന്ന് മാച്ച് ചെയ്തെടുക്കുന്നത് നല്ലത്. നമുക്ക് തന്നെ സമ്മറിലുള്ള കളറായിരിക്കില്ല വിൻ്ററിൽ വേണ്ടി വരിക. അപ്പോൾ ഞാനൊരു ലേശം സൺസ്ക്രീൻ സൺസ്ക്രീനെല്ലാം അണ്ടർ ഐയിലോട്ടുള്ള ഒരു കൺസീലർ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഇതുണ്ടല്ലോ ഞാൻ മിലാനിയുടെയോ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ എന്തോ ഒരു വളരെ നോർമലായിട്ടുള്ള ഒരു I shadow പാലറ്റാണ്. അപ്പോൾ എപ്പോഴും I shadow പാലറ്റിൽ ഒരു ഡാർക്ക് കളർ തൊട്ട് നല്ലൊരു ചന്ദന കളർ വരെയുള്ള ഒരു ഒരു അങ്ങനെ ഒരു പാലറ്റ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെ വേണേലും കണ്ണെഴുതാം, I shadow use ചെയ്യാം. അപ്പം ഞാൻ മുന്നേ മുന്നേ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, നമ്മൾ ഏറ്റവും ഔട്ടർ സൈഡിൽ ഡാർക്കസ്റ്റും മിഡിലിൽ ഒരു മീഡിയം കളറും ഇന്നർ കോണിലൊരു തീരെ ലൈറ്റും കൂടെ ഒന്ന് തേച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തിയായിട്ട് നല്ല കണ്ണിനൊരു എടുപ്പ് വരുന്ന പോലെ I shadow വരും. എന്നാൽ ഭയങ്കര, പക്ഷെ നമ്മൾ പാർട്ടി പോണ പോലത്തെ അതല്ല വരിക, എന്നാലും എന്താ പറയുക, ഒട്ടും ഒരു തരത്തിലും I shadow, ഇപ്പം എന്നെ പോലെയൊക്കെ സാധാരണ ഒരു വീട്ടമ്മ മേക്കപ്പൊക്കെ നമുക്ക് ഭയങ്കര മായിട്ടും ചെയ്ത് ചെയ്ത് പരി പരിശീലനമൊന്നും ഇല്ലാത്തവർ, പക്ഷേ എന്നാൽ അത്യാവശ്യം വൃത്തിയായിട്ട് പോകണം എന്നുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഡാർക്കസ്റ്റ് ഔട്ടർ ഷെയ്ഡിലും മിഡിലൊരു സാധാരണ ഷെയ്ഡും നടുക്കൊരു വൈറ്റിലോട്ടുള്ള ഷെയ്ഡ്, അതായത് നമ്മുടെ ചന്ദന കളറും കൂടി ഇട്ടിട്ടെല്ലാം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ തെറ്റില്ലാണ്ട് I shadow ready ആയിട്ട് വരും. പിന്നെ ഞാൻ ഐബ്രോസ് ഒന്ന് കുറച്ച് ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഞാൻ എടുത്തേക്കുന്ന ഒരു ബ്രൗൺ കളറുള്ള ഒരു I shadow തന്നെയാണ് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഈ ഐബ്രോ ഫില്ല് ചെയ്യുന്ന പെൻസിൽ മേടിക്കാൻ കിട്ടും, പക്ഷേ എനിക്ക് അതിനെക്കാട്ടിലും നന്നായിട്ട് വർക്കൗട്ടായിരുന്ന നല്ല ഡാർക്ക് ബ്രൗൺ കളറുള്ള ഒരു നമ്മുടെ കണ്ണിൻ്റെ കളറുണ്ടല്ലോ, ആ കളറുള്ള അത് മേടിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതല്ലെങ്കിൽ കൺ ഈ പുരികം മാത്രം ഇങ്ങനെ കഥകളിക്കൊക്കെ എഴു എഴുതുന്ന പോലെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നല്ലതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത്രയും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാമെന്ന്. അപ്പോൾ പുതിയ I shadow apply ചെയ്യുവല്ല, ഓൾറെഡി ഉള്ള ഐ ഷാഡോനെ നമ്മളെല്ലാം കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത്, അതായത് കണ്ടമാനം കളർഫുള്ളായിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ചേർത്തു എന്നേ ഉള്ളൂ. ആ ഞാൻ ഡിസ്ക്ലൈമറൊക്കെ പറയാൻ വേണ്ടി മറന്നുപോയി. നമ്മൾ എന്താ പറയുക, സാധാരണയായിട്ട് ഓഫീസിൽ പോകുമ്പോൾ ഒരുങ്ങണ ഒരു മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ. അതല്ലാതെ ഒരു മേക്കപ്പ് ടീച്ചിങ് ഒന്നുമില്ല. എന്നെപ്പോലെയുള്ള ഒത്തിരി അമ്മമാരുള്ള ചാനലാണെന്നറിയാം. ചിലർക്ക് മേക്കപ്പ് ഇഷ്ടമില്ലാത്തവരുണ്ട്, ചിലർക്ക് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ മുഖം ഇപ്പം ആകെ വിളറി ഇങ്ങനെ രക്തം ഒലിച്ച് പോയ പോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ സൈഡിൽ ഈ കവിളിൻ്റെ സൈഡിൽ ഒരു കുറച്ച് ഒന്ന് രണ്ട് ഡോട്ട് പോലെ നമ്മൾ ഒരു ബ്ലഷ് ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ കുറച്ച് ഏറെ ഉള്ള പോലെ തോന്നും. പക്ഷേ അവസാനം ഏറ്റവും അവസാനം നമ്മളിതിനെ അങ്ങ് ബ്ലെൻഡ് ചെയ്ത് ചേർത്ത് കഴിയുമ്പം നമ്മുടെ മുഖത്തിന് കുറച്ചിങ്ങനെ ഫീച്ചേഴ്സ്, എനിക്ക് ഓൾറെഡി കവിളിൽ കുറച്ച് പൊങ്ങിയിരിക്കണതാണ്. അപ്പോൾ അത് ശരിക്കും അതാണ് എൻ്റെ ഫേസിൻ്റെ ഒരു ഫീച്ചർ. അപ്പോൾ അതിനെ ഒന്ന് ആക്സെൻറ്റുവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് കവിളിൽ പര നമ്മളങ്ങനെ പൊക്കി കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ബ്ലഷും അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യരുത്. പക്ഷെ എൻ്റെ കവിളിൽ അതാണ് എൻ്റെ ഫേസിന് ആ ഒരു കോണ്ടൂറും കൊടുക്കണം. അപ്പം ഞാനത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചുമന്നിരിക്കും കേട്ടോ. അതൊരു ആർട്ടിഫിഷ്യാലിറ്റി പോലെ തോന്നും. മേക്കപ്പ് ഇട്ടോന്ന് ചോദിച്ചാൽ ഇട്ടു എന്ന് തോന്നണം നമുക്ക്, അതാണ് ഉദ്ദേശം. അല്ലാതെ നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കൊന്നുമല്ല. ആ ആ സ്ത്രീ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ കണ്ണാടി നോക്കുമ്പം ഇങ്ങനെ ഒത്തിരി ഇതായിട്ട് നിൽക്കരുതെന്ന് എനിക്കുണ്ട്. പിന്നെ എന്നെപ്പോലെ ഉറക്കം തൂങ്ങിയ കണ്ണുള്ളവർക്കാണെങ്കിൽ ഒരു എന്താ പറയുക, ഐ ഷാഡോ ഓൾറെഡി ഇടുന്നത് നല്ലതാണ്. പിന്നെ നമ്മളൊരു മസ്കാരയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കണ്ണിന് ആ ഒരു ഐ ഇതൊക്കെ ഒന്ന് ഐലിഡ്സൊക്കെ ഒന്ന് ലിഫ്റ്റ് ആയി കഴിയുമ്പം നമുക്കൊരു ഉണർവ് കിട്ടിയ പോലെ തോന്നും കേട്ടോ. ഈ ഒരു ഐലൈനർ ലാഷ് പാരഡൈസ്, ലോറിയലിൻ്റെ അതൊന്ന് ലാഷ് പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഞാൻ മിക്കവാറും വാട്ടർ സോല്യൂബിൾ അല്ലാത്ത ആണ് മേടിക്കുക, കാരണം എന്തെങ്കിലും സംഭവിച്ചാലും മുഖത്തൊന്നും പറ്റി പിടിക്കാതിരിക്കാൻ. എന്നിട്ട് രാത്രിയിൽ നമ്മൾ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്യുമ്പോൾ ഡബിൾ ക്ലെൻസ് ചെയ്യും. ഒരു ഒരു മൈസെല്ലർ വാട്ടർ വെച്ച് നന്നായിട്ട് ഒപ്പിയെടുക്കും. കണ്ണിന് ചുറ്റും റബ്ബ് ചെയ്യേണ്ട. അത് അത് കഴിഞ്ഞിട്ട് നമ്മൾ സെറാവയുടെ ഇത് വെച്ച് നന്നായിട്ട് വാഷ് ചെയ്യും. അങ്ങനെ ഡബിൾ ക്ലെൻസിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര I makeup ആണെങ്കിലും നന്നായിട്ട് ഇങ്ങോട്ട് പോന്നോളും. ലിപ്സ്റ്റിക്ക് ഞാൻ മിലാനി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ Amore Matte, Milani Amore Matte velvet എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം അത് എത്രയും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു മേക്ക് എല്ലാം ഫുൾ ഒരുങ്ങി കഴിയുമ്പോൾ ആദ്യം നോക്കുമ്പോൾ കുറച്ചിങ്ങനെ തോന്നും കേട്ടോ നമ്മുടെ മുഖത്ത് ഇരിക്കുന്നു എന്ന്. പക്ഷേ നമ്മൾ അവ എല്ലാം കഴിഞ്ഞിട്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിന് നമുക്കിടെ മുഖത്തോട്ട് ഇതങ്ങ് സിങ്കാവും. അപ്പം അത് അതിനു വേണ്ടി നമ്മൾ ഏറ്റവും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും പറ്റിയ ഒരു ടൈപ്പ് മേക്കപ്പ് ലൈക്ക് I mean ഫൗണ്ടേഷനോ അതല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മുടെ സ്കിന്നിന് പറ്റിയത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ ഇഷ്ടംപോലെ മാർക്കറ്റിൽ പുതിയ പുതിയ പ്രോഡക്ട്സ് വരുമ്പോൾ നമുക്ക് ആ ടെൻഡൻസി ഉണ്ടാകും. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റ് നമ്മളെ ചതിക്കാത്തിടത്തോളം കാലം അതിനോട് ലോയലായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഒരു ബ്ലാക്ക് ടോപ്പ്, അതിൻ്റെ കയ്യിലിങ്ങനെ കുഞ്ഞു പേൾസ് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു എന്താ പറയുക ഡ്രസ് പാൻറ്റും ചെറിയ ചെറിയ സ്മോൾ ചെക്ക് ചെക്കുള്ള ഒരു പാൻറ്റാണ്. ഞാൻ അധികം അങ്ങനെ ജ്വല്ലറീസിന് അധികം ടൈം സ്പെൻഡ് ചെയ്യാറില്ല. വാച്ച് ഏതെങ്കിലും ഒരു സ്മാർട്ട് വാച്ച് എപ്പോഴും കെട്ടും. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ മേക്കപ്പ് എല്ലാം ഇട്ടത് സെറ്റായി തുടങ്ങി. ആ സമയത്ത് ഞാനിതൊരു സെറ്റിംഗ് സ്പ്രേയും കൂടെ അടിക്കുകയാണ്. ഇത് ഏത് ബ്രാൻഡാന്ന് ഞാൻ മറന്നുപോയി. എന്താ പറയുക, ഷാർലറ്റ് ഷാർലറ്റ് ടിൽബറിയുടെ ഒരു എയർ ബ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആഫ്റ്റർ സ്പ്രേ ആണ് കേട്ടോ. അത് നമുക്ക് സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാം, പ്രൈമിങ് സ്പ്രേ ആയിട്ടും യൂസ് ചെയ്യാം. ഇനി ജാക്കറ്റൊക്കെ ഇട്ട് പോകാൻ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ വിചാരിച്ചു കൈ നമുക്ക് നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാം. കാരണം നമ്മളെന്താ പറയുക, കയ്യിൽ പ്രത്യേകിച്ച് കൈ ഡ്രൈ ആവുന്ന ടൈപ്പാണ് എൻ്റെത്. അപ്പം ഞാനിപ്പം എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ബ്രാൻഡൊന്നൊന്നുമില്ല. ഏതെങ്കിലും ഏതെങ്കിലും കാണുന്ന പറഞ്ഞാൽ മേടിക്കും. ഞാൻ ഈ ലിപ് ബാമൊക്കെ നമ്മൾ ബാഗിലിടുന്ന പോലെയാണ് കേട്ടോ കുറേ ഹാൻഡ് ഇത് വിടാറുണ്ട്. ഇത് ക്ലാർക്സിൻ്റെ ഒരു ചെറിയൊരു തണുപ്പുണ്ട്. അപ്പം ഞാൻ ക്ലാർക്സിൻ്റെ ഒരു ബൂട്ട് ഒക്കെ ഇടും. ബൂട്ടെന്ന് വെച്ചാൽ ഇത് നമ്മുടെ സ്പ്രിംഗ് ബൂട്ട് പോലത്താണ്, വിൻ്ററിനൊന്നും അത്ര പറ്റില്ല. അപ്പോൾ ഇതാ ബ്ലാക്ക്, ഇത് ബ്ലാക്ക് കളർ തന്നെ. അപ്പോൾ മൊത്തം കോമ്പിനേഷൻ നല്ല വൃത്തിയായിട്ടിരുന്നോളും. ഈ ഒരു ജാക്കറ്റ് ഞാൻ കോസ്കോന്ന് മേടിച്ചതാണ് കേട്ടോ. മിക്കവാറും എൻ്റെ ഈ പറഞ്ഞ ജാക്കറ്റും സ്വെറ്റേഴ്സ്, ഡ്രസ് പാൻറ്റ് അതൊക്കെ കോസ്കോയിൽ നല്ല ബ്രാൻഡിൻ്റെ ഇതിലും വരുമ്പം ഞാൻ മേടിച്ച് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കൊച്ചിനെ സ്കൂളിലാക്കി നമ്മൾ വർക്കിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം നമ്മൾ എന്താ പറയുക, വീണ്ടും സജീവമായി യൂട്യൂബിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെയൊന്നുമല്ല, വേറൊരു വീഡിയോയും കൂടെ ഞാൻ പാരലലി എഡിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞു. ഏപ്രിലായി മെയ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മുടെ ജോലിയൊക്കെ തീരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. സ്ഥിരമായിട്ട് കാണുന്നവരാണ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിൽ വേറെ വീഡിയോസൊക്കെ കണ്ട് നോക്കണം. നമ്മൾ മെയിൻലി ഒരു working mom life type വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.